ഹായ് ഗൈസ്, സച്ചിയുടെയും രേവതിയുടെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് ആന്റണി നിർബന്ധിച്ച് ഗിഫ്റ്റുമായി എത്തുന്ന ശരത്തിനെ നല്ല രീതിക്ക് തന്നെ അപമാനിച്ച് ആട്ടിയിറക്കുകയാണ് കേട്ടോ സച്ചി. ശരത്ത് കൊണ്ടുവന്ന ഗിഫ്റ്റ് സച്ചി ശരത്തിന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയുന്നുണ്ട്. ആ സമയത്ത് ശരത്ത് ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചിക്ക് ഒട്ടും തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. സച്ചി ഉടനെ തന്നെ പോയിട്ട് ശരത്തിനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ്. എന്നിട്ട് ശരത്തിന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചിട്ട് അവനെ പുറത്തേക്ക് ആക്കുന്നുമുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങി പോക്കോണം, ആന്റണിയുടെ കൂടെയുള്ള നിന്റെ കൂട്ടുകെട്ട് നിർത്താതെ ഇനി മേലെ നീ പടി ചവിട്ടരുതെന്നുമൊക്കെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ അപമാനിച്ചുകൊണ്ട് തന്നെ സച്ചി ശരത്തിന്റെ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ രേവതിയുടെ അമ്മയ്ക്കും ദേവുവിനും തന്നെ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ശരത്തിനെ ഉപദ്രവിച്ചതിലും അതുപോലെ തന്നെ ശരത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഗിഫ്റ്റ് വലിച്ചെറിഞ്ഞതിലുമൊക്കെ ദേവുവിനും നല്ല ദേഷ്യം വരികയാണ് സച്ചിയോട്. അങ്ങനെ ശരത്ത് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രേവതിയുടെ അമ്മയാണ്. രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ ശരിക്കും ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലായിരുന്നു. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല ശരത് ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യം. എന്തായാലും എൻ്റെ മോക്ക് വല്ലാത്തൊരു വിധി തന്നെയാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കലാവതി അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എൻ്റെ മോക്ക് ഇതൊക്കെ ക്ഷമിച്ചും സഹിച്ചും ഇവിടെ ജീവിക്കാനാ വിധിയെന്ന് ഞങ്ങൾ കരുതിക്കോളാം. എന്തായാലും ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങിയ ഇനിയൊരു പ്രശ്നത്തിന് ഞങ്ങളില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മോളെ രേവതി, ഇനി നീ അങ്ങോട്ടേക്ക് വരികയും വേണ്ട. പ്രത്യേകിച്ച് സച്ചിക്ക് ശരത്തിനെ ഇഷ്ടവുമല്ല. അതുകൊണ്ട് അങ്ങോട്ടേക്ക് വരാതിരിക്കുന്ന നല്ലതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇത് ഇത് കേട്ടപ്പോഴേക്കും തന്നെ അച്ചമ്മ പറയുന്നുണ്ട്, രേവതിയുടെ അമ്മയ്ക്ക് വിഷമായെന്നറിയാം. എന്തുകൊണ്ടാ സച്ചി അങ്ങനെ ചെയ്തെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അവൻ കാരണമില്ലാതെ ഒന്നും ചെയ്യില്ല. അപ്പൊ അമ്മ എന്താ പറഞ്ഞു വരുന്നത്? എൻ്റെ മോൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണോ? അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ സച്ചിക്ക് അത് തുറന്നു പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ അതല്ല പറഞ്ഞത്. സച്ചിയുടെ പല പ്രവർത്തികളും രേവതിയുടെ അമ്മയെ വിഷമിപ്പിക്കുന്നുണ്ടെന്നുള്ളത് അറിയാം. പക്ഷെ അവൻ അങ്ങനെ ആരെയും മനഃപൂർവ്വം വിഷമിപ്പിക്കുന്ന ഒരാളല്ല. പിന്നെ എന്തുകൊണ്ടാണ് അവൻ ഇങ്ങനെ ചെയ്യുന്നെന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ സംസാരിക്കാം സച്ചിയോടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ രേവതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്നാലും അമ്മേ എന്തിനാ സച്ചി ശരത്തിനോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അന്ന് തന്നെ സച്ചി എൻ്റെ മോൻ്റെ ഒരു കൈ തല്ലി ഒടിച്ചു. ആ കൈ ഒന്ന് നേരെയായി വരുന്നതേ ഉള്ളൂ. രണ്ട് മൂന്ന് മാസമായി ചെറുതായിട്ട് മാറ്റം കണ്ടു തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും സച്ചി വീണ്ടും എൻ്റെ മോനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും രവിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ രവി പറയുന്നുണ്ട്, അമ്മേ എന്തിനാ അമ്മേ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എല്ലാത്തിനും ഞാൻ അവൻ്റെ കൂടെയുണ്ട്. പക്ഷേ ആ പാവം പയ്യനെ ഇവൻ എന്തിനാ ഇങ്ങനെ തല്ലുന്നേ? അതറിഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ രവി പറയുന്നുണ്ട്. അപ്പോഴേക്കും കലാവതി അമ്മ പറയുന്നുണ്ട്, മോനെ രവി നീ ഒന്ന് സമാധാനമായിട്ടിരിക്കെ, നീ ദേഷ്യപ്പെടണ്ട. നമുക്കെന്തായാലും സച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്നും പറയുന്നുണ്ട്. രേവതിയുടെ അമ്മ വിഷമിക്കണ്ട, ഞാനിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് രേവതിക്ക് ഒരു കുഴപ്പവും വരികയില്ല. നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാനിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും ദേവ് പറയുകയാണ്, ഞങ്ങൾക്കൊരു ഭക്ഷണവും വേണ്ട, ഉണ്ടാക്കിയ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ വീട്ടുകാർ തന്നെ അങ്ങ് കഴിച്ചാൽ മതി. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഇനി എന്തിനാ ഇവിടെ നാണം കെട്ട് നിൽക്കുന്നത്, വാ നമുക്ക് പോകാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അച്ഛമ്മ ഉടനെ തന്നെ പറയുന്നുണ്ട്, മോളെ സച്ചിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ ഒരു വഴക്കിൽ നിങ്ങൾക്ക് നല്ല വിഷമമായെന്നൊക്കെ അറിയാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അച്ഛമ്മേ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്, എൻ്റെ അനിയന് വയ്യാതിരിക്കുക, എന്നിട്ടും സച്ചിയേട്ടൻ ഒരു ദാക്ഷിണ്യം കൂടാതെ എൻ്റെ അനിയനെ തല്ലിച്ചതച്ചു.
അത് കണ്ടോണ്ട് ഇത്രയും ക്രൂരത ചെയ്ത വീട്ടിൽ ഇരുന്നോണ്ട് ഭക്ഷണം കൂടെ ഞങ്ങൾ കഴിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ രേവതി പറയുന്നുണ്ട്, ദേവു സൂക്ഷിച്ച് സംസാരിക്കുക, ആരോടാ നീ സംസാരിക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ ദേവു പറയുന്നുണ്ട്, അച്ചമ്മയ്ക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുത്തോണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. വാ അമ്മേ നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയുടെ കൈയും പിടിച്ചോണ്ട് അവിടുന്ന് കൊണ്ടുപോവുകയാണ് ദേവു. അപ്പം അവർ പോകാൻ ഇറങ്ങുമ്പോഴേക്കും തന്നെ രേവതി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഇത് കാണുമ്പോഴേക്കും രേവതിയോട് അച്ചമ്മ പറയുന്നുണ്ട്, മോളെ രേവതി നീ അവിടെ നിൽക്ക്, അവരവിടെ പൊക്കോട്ടെ, അവരുടെ ഭാഗത്ത് നമ്മളായിരുന്നെങ്കിൽ ഇത്രയും പറഞ്ഞാൽ പോരാ. അങ്ങനെയല്ലേ സച്ചി നിന്റെ അനിയനോട് ചെയ്തത്, ഇത് ഞാൻ ചോദിക്കാതെ വിടില്ല, അവൻ എവിടെ രേവതി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ആ സച്ചിയേട്ടൻ എവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയില്ല അമ്മേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടോണ്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും ഒക്കെ കൂടി ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ചന്ദ്രമതി പറയുകയാണ്, അവൻ എവിടെ പോകാനാണ്, മുകളിലെ റൂമിൽ കാണും. മോളെ രേവതി നീ വിഷമിക്കാതെ വാ, നമുക്ക് അവനോട് ചോദിക്കാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ രേവതി പറയുന്നുണ്ട്, വേണ്ട അച്ചമ്മേ ഒന്നും ചോദിക്കണ്ട, സച്ചിയേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്കതിലൊരു പരാതിയില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അച്ചമ്മ പിന്നെയും രേവതിയെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. രേവതി നീ ഇപ്പം എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ, അവൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത് അറിയണ്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയും കൂട്ടിക്കൊണ്ട് തന്നെ സച്ചിയുള്ള റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് സച്ചി ജനലിന്റെ പിന്നിലേക്ക് തിരിഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ അച്ചമ്മ സച്ചിയെ വിളിക്കുന്നുണ്ട്. എന്താ വല്യ, എന്താ അച്ചമ്മേ എന്നൊക്കെ ചോ എന്താ അച്ചമ്മേ എന്ന് സച്ചിയും ചോദിക്കുന്നുണ്ട്. ഇനി എന്നെ നീ അച്ചമ്മേന്ന് വിളിക്കണ്ട എന്നിങ്ങനെ പറയുമ്പോഴേക്കും തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, അതെന്ത് പറ്റി അച്ചമ്മേന്ന്. എന്ത് പറ്റിയെന്നോ, എന്തൊക്കെയാടാ താഴെ നടന്നത്? നീ ഈ പാവത്തിന്റെ അനിയനെ വയ്യാതിരുന്നിട്ടും അവനെ നീ തല്ലിയില്ലേ? അവനെ നാണം കെടുത്തി പുറത്താക്കിയില്ലേ? അവൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് വലിച്ചെറിഞ്ഞില്ലേ അവന്റെ മുഖത്തേക്ക്? അങ്ങനെയൊക്കെ കാണിക്കാൻ മാത്രം അവൻ എന്ത് തെറ്റാടാ ചെയ്യുന്നത്? എനിക്കറിയാം ഒരു തെറ്റും ചെയ്യാതെ നീ ആരെയും വിഷമിപ്പിക്കില്ല എന്നുള്ള കാര്യം. പിന്നെ നിനക്ക് എന്താ മോനെ സച്ചി പറ്റിയത്? ഈ പാവം നീ ചെയ്ത പ്രവൃത്തി കാരണം എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് അറിയാവോ നിനക്ക്? നീ ഈ പാവത്തിനെ വിഷമിപ്പിക്കാനാണോ ജീവിക്കുന്നത്? അത് പിന്നെ അച്ഛമ്മ ഞാൻ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും തന്നെ അച്ഛമ്മ പറയുന്നുണ്ട്, ഒരക്ഷരം നീ ഇനി മിണ്ടരുത്. താഴെ കുറച്ചു പേർ പരിഹസിച്ച് ചിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാവോ? നിന്നെ ഞാനാ വളർത്തിയത്. നീ തെറ്റായ വഴിയിലൂടെ പോകില്ലെന്ന് ഞാൻ ചന്ദ്രമതിയുടെ മുമ്പിൽ അഹങ്കരിച്ചവളാ. എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? നീ ഏത് സമയം ഈ പാവത്തിനെ ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ? ഈ പാവത്തിന്റെ വീട്ടുകാരെ നാണം കെടുത്തി നീ ഇവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ ചോദിക്കുമ്പോഴേക്കും സച്ചി ഉടനെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, അയ്യോ രേവതി, അമ്മയും ദൈവവും പോയോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. പിന്നെ പോകാതെ പറയുന്നൊക്കെ കേട്ട് ഒരു നാണോ മാനോ ഇല്ലാതെ ഇവിടെ നിൽക്കണോ, ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കണോ എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ സച്ചി ഉടനെ ചോദിക്കുന്നുണ്ട്, അച്ഛമ്മ എന്താ അവരെ തടഞ്ഞു നിർത്താന്നുള്ള കാര്യം? അച്ഛമ്മ പറയുന്നുണ്ട്, തടഞ്ഞു നിർത്താൻ പോയിട്ട് രേവതിയുടെ അമ്മയെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും കഴിയുന്നില്ല. ആ ആ പയ്യന്റെ കൈ നീയാണ് തല്ലി ഒടിച്ചതെന്ന് പറഞ്ഞു. അതും പോരാഞ്ഞിട്ട് ആ കൈ നേരെയായി വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നീ അവനെ പിന്നെയും തല്ലിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മേ ഞാൻ വെറുതെ ആരെയും തല്ലിയില്ല. ആ അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്തിനാ നീ ശരത്തിനെ ഇങ്ങനെ തല്ലുന്നേന്നുള്ള കാര്യം. എന്നോട് നീ പറയണമെന്നില്ല, പക്ഷെ രേവതി നിന്റെ ഭാര്യയാണ്, രേവതിയോടെങ്കിലും നീ കാര്യങ്ങളൊക്കെ പറയണം മോനെ.
നിന്റെ പരാജയം കണ്ട് സന്തോഷിക്കുന്നവളാ നിന്റെ അമ്മ, നിന്റെ ഏട്ടൻ. അവരൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നതും നിന്റെ പരാജയം തന്നെയാണ്. നീ അതിനുവേണ്ടി അവർക്ക് മുമ്പിലിട്ട് കൊത്തി വലിക്കാൻ കൊടുക്കുന്നത് നിന്റെ ഈ പാവത്തിനെയാ. അത് ഓർത്താ നല്ലത്. ഇവളെ ഇനിയും നീ ഇതിനകത്തിട്ട് വിഷമിപ്പിച്ചാൽ ദൈവം പോലും നിന്നോട് പൊറുക്കില്ല സച്ചി. ദൈവം മാത്രമല്ല, നിന്നെ ചെറുപ്പം മുതൽ വളർത്തി വലുതാക്കിയ ഈ ഞാൻ പോലും നിന്നോട് പൊറുക്കില്ല. എന്ത് വേണമെന്ന് വെച്ചാൽ നീ തീരുമാനിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് അച്ചമ്മ പോവുകയാണ് കേട്ടോ. അച്ചമ്മ അവിടുന്ന് പോകുന്നത് കാണുമ്പോഴേക്കും തന്നെ സച്ചി ഉടനെ രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതി അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ രേവതി ഉടനെ പറയുകയാണ്, വേണ്ട, നിങ്ങളിനി എന്നോടൊന്നും പറയണ്ട, എനിക്ക് നിങ്ങളോട് ഇനി ഒന്നും സംസാരിക്കാനുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി അത് പിന്നെ ഞാൻ പറയുന്നൊന്ന് നീ കേൾക്കുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. രേവതി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് പറയുന്നൊക്കെ പറയുകയാണ് കേട്ടോ. രേവതി, നിനക്കറിയാവല്ലോ അവൻ ആന്റണിയുടെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. ആന്റണി എങ്ങനെയാ പണം ഉണ്ടാക്കുന്നതെന്നുള്ളത് നിനക്കറിഞ്ഞൂടെ? പിന്നെ ആന്റണി എങ്ങനെ വേണമെങ്കിലും പണം ഉണ്ടായിക്കോട്ടെ, ആ പണം കൊണ്ട് അവൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ അന്നും പറഞ്ഞ് അവനിങ്ങനെ തല്ലിച്ചതയ്ക്കുകയാണോ ചെയ്യേണ്ടത്? അവനെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തുന്നതിന് പകരം സച്ചിയേട്ടൻ അവനെ ഇങ്ങനെ ഗുണ്ടകളെ തല്ലുന്ന പോലെയല്ലേ തല്ലുന്നത്? എൻ്റെ അനിയനാന്നുള്ളൊരു പരിഗണന പോലും അവന് കൊടുക്കുന്നില്ലല്ലോ സച്ചിയേട്ടൻ. അവൻ ഇന്ന് എന്ത് സന്തോഷത്തോടെയാ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് സച്ചിയേട്ടൻ അവനോട് ഇങ്ങനെയല്ലേ പെരുമാറിയതെന്നൊക്കെ പറയുമ്പോഴേക്കും തന്നെ സച്ചി പറയുന്നുണ്ട്, അവന് ഗിഫ്റ്റ് വാങ്ങാനുള്ള പൈസ ആ ആന്റണി ആയിരിക്കും കൊടുത്തേന്ന്. മനഃപൂർവ്വം ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൻ തന്നെ ആയിരിക്കും ശരത്തിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. അവനിപ്പോ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. രേവതി പറയുന്നുണ്ട്, എന്തെങ്കിലും ആകട്ടെ, എന്തായാലും എനിക്ക് ദോഷം വരുന്ന ഒന്നും തന്നെ അവൻ ചെയ്യില്ല. ശരത്തിനെ എനിക്കറിയാം, ശരത്ത് എനിക്ക് ദോഷം വരുന്ന പോലെ ഒരു പ്രവൃത്തിയും ഇന്ന് വരെ ചെയ്തിട്ടില്ല. അത് ആന്റണിയുടെ കൂടെ കൂടിയിട്ടാണെങ്കിൽ പോലും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ സച്ചി ഉടനെ പറയുകയാണ്, രേവതി നിനക്ക് അവനെ ശരിക്കും അറിയാഞ്ഞിട്ടാണ്. രേവതി പറയുന്നുണ്ട്, എനിക്ക് അവനെ അല്ല അറിയേണ്ടത്, സച്ചിയേട്ടനെയാണ് എനിക്ക് അറിയേണ്ടത്. സച്ചിയേട്ടൻ പല സമയത്തും പല രീതിയിലാണ് പെരുമാറുന്നത്. എന്തുകൊണ്ടാ സച്ചിയേട്ടന് ശരത്തിനോട് മാത്രം ഇത്രയും ദേഷ്യവും പകയും കാണിക്കുന്നതൊക്കെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി കരയുകയാണ് കേട്ടോ. ഞാൻ അവസാനമായിട്ട് സച്ചിയേട്ടനോട് ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്, എന്തിനാ ശരത്തിനെ ഇങ്ങനെ തല്ലുന്നത്? ശരത്തിനെ ഇങ്ങനെ തല്ലി ചതിക്കാൻ മാത്രം എന്ത് തെറ്റാ അവൻ ചെയ്തത്? അത് നിങ്ങൾക്ക് എന്നോട് പറയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ എന്തിനാ നിൽക്കുന്നത്? നിങ്ങളുടെ ഭാര്യയായിട്ട് ഇവിടെയുള്ളവർക്ക് മൂന്ന് നേരം വെച്ചും വിളമ്പിയും ജീവിക്കാൻ ഇനി എനിക്ക് പറ്റില്ല. എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് എൻ്റെ അമ്മയും അനിയത്തിയും ഒക്കെ ഉണ്ട്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണെന്നൊക്കെ പറയുകയാണ്. സച്ചിയേട്ടനെ എനിക്ക് ജീവനായിരുന്നു. സച്ചിയേട്ടൻ്റെ ഓരോ പ്രവൃത്തികളും ഇപ്പം എനിക്ക് അതുപോലെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും. എന്തെങ്കിലും സച്ചിയേട്ടന് അതിനു മുമ്പായിട്ട് എന്നോട് പറയാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനുട്ടോ. സച്ചി ഒന്നും പറയാതെ തന്നെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. രേവതി ഉടനെ തന്നെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാനൊക്കെയുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ സച്ചി പറയുന്നുണ്ട്, നീ എന്താ രേവതി ഇപ്പൊ കാണിക്കുന്നത്? നീ എന്തിനാ ഈ ഡ്രസ്സൊക്കെ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ ബാഗൊക്കെ അവിടെ വെക്കുക എന്നൊക്കെ ഇങ്ങനെ സച്ചി രേവതിയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ രേവതി പറയുന്നുണ്ട്, ആ ഞാനിവിടെ ബാഗ് വെച്ചേക്കാം, അല്ലെങ്കിൽ ഈ ബാഗ് എൻ്റെ അല്ലല്ലോ, ഇതൊക്കെ നിങ്ങൾ മേടിച്ച് തന്നതല്ലേ, ഇതൊന്നും എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബാഗ് അവിടെ ഇട്ടിട്ട് നമ്മുടെ രേവതി എഴുന്നേൽക്കുകയാണ് കേട്ടോ.
അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി നീ എങ്ങോട്ടായി പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അനിയനെ എൻ്റെ മുന്നിൽ വെച്ച് തല്ലി ചതച്ചു. അത് കണ്ടുകൊണ്ട് ഒരു ക്രൂരയെ പോലെ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് അത്ര കട്ടിയുള്ള മനസ്സൊന്നുമില്ല. രേവതി നീ പോകാൻ തീരുമാനിച്ചോ എന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണ് കേട്ടോ. ആ, ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ പോകാൻ തീരുമാനിച്ചു. എനിക്ക് ഈ വീട്ടിലെ ജീവിതം മതിയായി, എൻ്റെ മനസ്സ് മടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങാൻ പോകുമ്പോഴേക്കും തന്നെ സച്ചി തടയുന്നുണ്ട്. എന്നിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ അറിയേണ്ടത്? നിന്നോട് ഞാൻ എന്താ പറയേണ്ടത്? നിന്റെ അനിയൻ ശരത്ത് എന്ത് തെറ്റ് ചെയ്തെന്നല്ലേ നിനക്ക് അറിയേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും പറയാം. എൻ്റെ ജീവിതം കളഞ്ഞിട്ട് എനിക്ക് അവനെ അങ്ങ് രക്ഷിക്കണമെന്നൊന്നുമില്ല. അത്ര മഹത്തായ കാര്യമൊന്നുമല്ല അവൻ ചെയ്തേക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ അവൻ ചെയ്തതെന്ന് പറയുന്നൊക്കെ പറയാണ്. ഞാൻ പല പ്രാവശ്യം ചോദിച്ചു, എന്നിട്ടും സച്ചിയേട്ടൻ അത് പറഞ്ഞിട്ടില്ല. ഈ പ്രാവശ്യം എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ സച്ചി പറയുന്നുണ്ട്, ആ ഞാൻ പറയാം, നീ അവിടെ നില്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ എടുത്തിട്ട് ഒരു ഒരു വീഡിയോ എടുത്ത് നമ്മുടെ രേവതിനെ കാണിച്ചു കൊടുക്കുകയാണ്. രേവതി, ഞാൻ നിനക്ക് ഈ വീഡിയോ കാണിച്ചു തരാം, പക്ഷേ നീ ഇത് കണ്ടിട്ട് വിഷമിക്കരുത്. നീയും നിന്റെ വീട്ടുകാരും വിഷമിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതൊന്നും നിന്നെ കാണിക്കാതിരുന്നത്. എൻ്റെ ജീവിതം കളഞ്ഞിട്ട് അവനങ്ങനെ നിഗളിച്ച് നടക്കുമൊന്നും വേണ്ട. രേവതി, ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം, പക്ഷെ നീ നിന്റെ അനിയനെക്കുറിച്ച് ആലോചിച്ചോ ഒരുപാട് വിഷമിക്കും. എനിക്കത് താങ്ങാൻ പറ്റില്ല രേവതി, നിന്നെ വിഷമിപ്പിക്കാൻ എനിക്കാവില്ല. എന്തായാലും ഇത് നീ കണ്ടേ പറ്റുള്ളൂ, ഇനി അത് കാണിച്ചു തരാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ സച്ചി ആ വീഡിയോ രേവതിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. രേവതി ആണെങ്കിലും വളരെയധികം വിഷമിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ആ വീഡിയോ കാണുന്നത്. വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ രേവതി ഞെട്ടുകയാണ്. പിന്നീടാണ് രേവതിക്ക് അത് ശരത്താണെന്നുള്ളത് മനസ്സിലായത്. ശരത്ത് ഹെൽമെറ്റ് അഴിക്കുമ്പോഴേക്കും തന്നെ ശരത്തിന്റെ മുഖം വ്യക്തമായി അതിൽ കാണുന്നുണ്ട്. ഇത് കാണുമ്പോഴേക്കും രേവതിക്ക് ആകെ വിഷമാവുകയാണ് കേട്ടോ. അയ്യോ, ഇത് ശരത്തല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ രേവതി. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അതേ രേവതി, ശരത്ത് മോഷ്ടിച്ചാണ് ജീവിക്കുന്നത്. കട്ടും പിടിച്ചും പറിച്ചും ഒക്കെ അവൻ ആന്റണിയുടെ കൂടെ കഴിയുന്നത്. അവന്റെ അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യാന്നല്ലേ അവൻ പറഞ്ഞോ നിന്നോട്. പക്ഷേ അവൻ ആന്റണി കൊടുക്കുന്ന ജോലി ഇതൊക്കെയാ, മറ്റുള്ളവരുടെ പണം മോഷ്ടിക്കുക, കട്ടും വഞ്ചിച്ചും ജീവിച്ചിട്ട് എന്ത് ചെയ്യാനാ രേവതി? അങ്ങനെ ഉണ്ടാക്കുന്ന കാശ് കൊണ്ടാ അവൻ ഇതൊക്കെ നമുക്ക് മേടിച്ചു തരുന്നത്. അതൊക്കെ നമുക്ക് വേണോ? അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയാനല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടിയിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതി പറയുകയാണ്, അയ്യോ സച്ചിയേട്ടാ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് നമ്മുടെ ശരത്താണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. സച്ചി പറയുന്നുണ്ട്, നിനക്ക് കാണുന്നില്ലേ രേവതി, അവന്റെ മുഖം വ്യക്തമായിട്ട് അതിൽ പതിഞ്ഞിട്ടുണ്ട്, ഇത് ശരത്ത് തന്നെയാണ്. അവൻ ഈ റെക്കോർഡ്സ് ഒക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കാനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാനിത് കണ്ടത്. എന്തോ ഭാഗ്യത്തിന് അതെൻ്റെ കൂട്ടുകാരനെ. അവൻ ഈ കാര്യം നീ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ ഈ റെക്കോർഡ്സ് ഒക്കെ തന്നത്. ഇല്ലായിരുന്നെങ്കിലേ നിന്റെ അനിയൻ ഇപ്പൊ ജയിലിൽ കിടന്ന് അഴി എണ്ണേണ്ടി വന്നേനെന്നൊക്കെ പറയുകയായിരുന്നു. അപ്പൊ ഈ എന്നിട്ട് നമ്മുടെ സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, ഇനി പറ രേവതി, ഞാൻ ഇതിന് ഇങ്ങനെ പ്രതികരിച്ചാൽ മതിയോ? നീ പറഞ്ഞല്ലോ നിന്റെ അനിയന്റെ കൈ തല്ലി ഒടിച്ചതിന്റെ കാരണം എന്താണെന്നുള്ളത് അറിയണമെന്ന്. അത് ഈ ഒരു സംഭവത്തിന്റെ പുറത്തല്ല ഞാൻ അങ്ങനെ ചെയ്തത്. ഞാനേ ആന്റണിയെ കയറി തല്ലി, അവനെ തല്ലാതിരിക്കാൻ വേണ്ടി ഇവൻ ഇടയിൽ കയറി, ഇവൻ ഇടയിൽ കയറിയിട്ട് ഇടയ്ക്ക് വെച്ച് എന്നെ തല്ലാനായിട്ട് നോക്കി.
ആ എന്നെ തല്ലാൻ നോക്കിയ അവൻ്റെ കൈ പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ഒന്നുമല്ലെങ്കിലും ഞാൻ അവൻ്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ, ആ പരിഗണന പോലും അവൻ എനിക്ക് തന്നില്ല. അവൻ നന്നാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ അവൻ്റെ കൈക്ക് അങ്ങനെ പറ്റുന്നൊന്നും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പോലും കരുതിയതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി ഉടനെ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ, ഞാൻ ഞാൻ സച്ചിയേട്ടനെ ഒരുപാട് കുറ്റപ്പെടുത്തി. ഇവൻ ഇങ്ങനെയൊക്കെയാ ജീവിക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു സച്ചിയേട്ടാ. സച്ചിയേട്ടൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ നമ്മുടെ രേവതി കരഞ്ഞോണ്ട് പറയുകയാണ് കേട്ടോ. സച്ചി പറയുന്നുണ്ട്, രേവതി, അവൻ ഇങ്ങനെയാ ജീവിക്കുന്നത്. ഇത് മാത്രമല്ല, നീ അറിയാത്ത വേറെയും കുറേ കാര്യങ്ങളുണ്ട്. അവൻ എന്നും കോളേജിൽ പോകുന്നുണ്ടെന്നല്ലേ നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത്. ഈ സംഭവം നടന്ന അന്ന് തന്നെ അവൻ്റെ കോളേജിൽ പോയി അവൻ്റെ സാറിനോട് ഞാൻ അന്വേഷിച്ചു. അന്ന് അവൻ്റെ സാറ് പറഞ്ഞത് അവൻ ക്ലാസ്സിൽ വന്നിട്ട് ഒന്നൊന്നര മാസമായെന്നാ. ഇടയ്ക്കൊക്കെ എക്സാമിനൊക്കെ വരും. പക്ഷെ ആ എക്സാം എഴുതിയ പേപ്പർ നോക്കിയാൽ പോലും അവൻ ഒന്നിലും തന്നെ നല്ല മാർക്കില്ല. അവൻ എങ്ങനെയാ പഠിക്കാൻ പോകുന്നത്? ഉള്ള സമയം അവൻ ആന്റണിയുടെ കൂടെ കൂടി അവൻ ചെയ്യുന്ന തെണ്ടിത്തരങ്ങളൊക്കെ കണ്ടു പഠിച്ചോണ്ട് എന്നിട്ടാ അവൻ പണം ഉണ്ടാക്കുന്നത്. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ, ആ ആന്റണിയാണ് എൻ്റെ അനിയനെ ഈ പരുവത്തിലാക്കിയത്. അവൻ നേരായ വഴിയിൽ കൂടിയാ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ അനിയൻ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി കരയുകയാണ് കേട്ടോ. സച്ചി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, രേവതി, ഇങ്ങനെ സങ്കടപ്പെടുമെന്ന് ആലോചിച്ചിട്ട് തന്നെ ഞാൻ ഇതുവരെ നിന്നോട് ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. എന്തിനാ സച്ചിയേട്ടാ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയാതിരുന്നത്? അന്നേ അവനെ അന്ന് ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അന്ന് തന്നെ നമുക്ക് അവനെ പറഞ്ഞ് തിരുത്താമായിരുന്നല്ലോ. നമ്മൾ തിരുത്തിയാലൊന്നും അവൻ ശരിയാവില്ല രേവതി. ആദ്യം നമ്മൾ ആ ആന്റണിയാണ് തകർക്കേണ്ടത്. രേവതി പറയുന്നുണ്ട്, അതെ അതാ വേണ്ടത് സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ രേവതിയും പറയുന്നുണ്ട്. ആ ആന്റണിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുമ്പം അവൻ ശരിക്കും പഠിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. രേവതി പറയുകയാണ്, സച്ചിയേട്ടാ അവനെ വെറുതെ വിടരുത്. അവൻ ഒറ്റൊരുത്തനാ എൻ്റെ അനിയനെ ഇങ്ങനെ ആക്കിയത്. അവൻ്റെ കാരണം നോക്കി എൻ്റെ കൈ കൊണ്ട് തന്നെ അവനിട്ട് രണ്ടെണ്ണം കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതൊക്കെ തന്നെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് കൊടുക്കാം രേവതി. ഇത്രയും നാളും എനിക്ക് നിന്റെ സപ്പോർട്ട് ഇല്ലായിരുന്നു. ഇനിയിപ്പം എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞല്ലോ. ഇനി നീ ഇപ്പം എൻ്റെ കൂടെ നിൽക്കുമല്ലോ. ഇനിയിപ്പം നമുക്ക് ഒന്നിച്ച് തന്നെ എന്തായാലും നമുക്ക് ഇതിന് നല്ലൊരു പണി തന്നെ അവനിട്ട് കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവന് ഇനി അവനെ നല്ലൊരു പാഠം തന്നെ പഠിപ്പിക്കണം എന്നൊക്കെ രണ്ടുപേരും കൂടെ തീരുമാനിക്കുകയാണ്. അപ്പോഴേക്കും രേവതി സച്ചിയോട് പറയുന്നുണ്ട്, എന്നാ സച്ചിയേട്ടൻ ബാ, ഇനി നമുക്ക് ഒരു നിമിഷം പോലും കളയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ താഴോട്ട് ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ. ഇവരിങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്ന കാണുമ്പോഴേക്കും ഒരു പരിഹാസ ചിരിയോടെ തന്നെ ശ്രുതിയും ശ്രുതിയും അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ചന്ദ്രമതിയും ഉണ്ടായിരുന്നു. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ആഹാ ഇതെന്താ നേരത്തെ ദേഷ്യപ്പെട്ട് രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ പോയത്, ഇപ്പൊ എന്താ പറ്റി അടയും ചക്കരയും പോലെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. നിനക്ക് നാണമില്ലല്ലോടി, നിന്റെ ചോര നിന്റെ അനിയനെ ഇവൻ എവിടെ ഇങ്ങനെ ഇട്ട് തല്ലി ചതച്ചിട്ടും ഇവനെ ഇതുപോലെ സ്നേഹിക്കാൻ നിനക്ക് മാത്രമേ അങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, നിങ്ങളും സ്വന്തം ചോര നിങ്ങളുടെയും സ്വന്തം ചോര തന്നെയല്ലേ എൻ്റെ കൂടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം ചോര തന്നെയാണ് ഈ നിൽക്കുന്ന സുധിയും ശ്രീകാന്തും ഒക്കെ. അവരെയൊക്കെ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ എന്നെങ്കിലും നിങ്ങൾ സച്ചിയേട്ടനെ സ്നേഹിച്ചിട്ടുണ്ടോ? അപ്പം നിങ്ങൾ എന്നോട് ഇനി കൂടുതൽ ഇതേപ്പറ്റി ഒന്നും സംസാരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ചന്ദ്രമതി ഉടനെ എന്താടി നീ എന്നോട് എന്തിനാണ് ദേഷ്യപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടോണ്ട് തന്നെ കലാവതി അമ്മ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. വന്നിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രേ നിർത്ത്, രേവതി മോള് ചോദിച്ചാൽ എന്ത് തെറ്റാ ഉള്ളത്? ഒരു തെറ്റുമില്ല, നീ അത് കേൾക്കാൻ ബാധ്യസ്ഥരാണ്. ഇവർ തമ്മിൽ പരസ്പരം സംസാരിച്ച് നന്നായിട്ടുണ്ടെങ്കിലേ അത് സച്ചിയുടെ മിടുക്കുകൊണ്ട് തന്നെയാ. അതിന് നീ അഹങ്കരിച്ചിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇവർ രണ്ടുപേരും രണ്ടായി നിൽക്കുന്നതായിരുന്നു നിനക്കിഷ്ടം. എന്നാലേ ഇവനെ വളർത്തി വലുതാക്കിയ എനിക്കിഷ്ടം അതല്ല, ഇവർ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കുന്നത് തന്നെയാ, കേട്ടോടി എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ ചന്ദ്രമതി ഒന്ന് അടക്കിയിരുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അച്ചമ്മ സച്ചിയോട് ചോദിക്കുന്നു, അല്ല നിങ്ങളിപ്പം എന്തിനാ പുറത്തു പോകുന്നതെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, അച്ചമ്മേ അത് പിന്നെ ഇവിടുത്തെ സെലിബ്രേഷൻ എന്തായാലും കുളവായി, അതുകൊണ്ട് ഞങ്ങൾ പുറത്തു പോയി ഒന്ന് ആഘോഷിക്കും, അതിന് പുറമെ ചില കാര്യങ്ങൾ കൂടെ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അച്ചമ്മ പറയുന്നുണ്ട്, എന്നാ ശരി നിങ്ങൾ പുറത്തു പോയിട്ട് ആഘോഷിക്ക്, ദേ വരുന്ന വഴിക്ക് രേവതിയുടെ അമ്മയെ കണ്ട് സംസാരിക്കണം സച്ചി എന്നും പറയുന്നുണ്ട്. ഉം ശരി അച്ചമ്മേ, എന്തായാലും ഞങ്ങൾ എന്നാ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഇറങ്ങുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അയ്യേ രേവതി നീ ഇങ്ങനെയായി പോയല്ലോ, നിന്റെ സ്വന്തം അനിയനെയല്ലേ സച്ചി അങ്ങനെയൊക്കെ തല്ലിയത്, എന്നിട്ടും സച്ചിയോട് നിനക്ക് ഒരു വിരോധവും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ സച്ചി ഉടനെ തന്നെ ഒരു മറുപടിയും കൊടുക്കുന്നുണ്ട്, പാർലറേട്ടത്തെ ഒന്നും മിണ്ടാതിരിക്കുന്നത് നല്ലത്, എന്തെങ്കിലും മിണ്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിലേ എൻ്റെ ഉള്ളിൽ നിന്നും പല രഹസ്യങ്ങളും വരും. ഇത് കേട്ടപ്പോൾ സച്ചിക്ക് എന്തോ അറിയാന്നുള്ള മട്ടിൽ ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. വാ രേവതി, ഇതുപോലുള്ളവരുടെ വാ അടയ്ക്കാനേ ചിലതൊക്കെ പുറത്ത് പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ ഇറങ്ങുകയാണ്. അങ്ങനെ ആന്റണി കാണാൻ വേണ്ടിയിട്ട് സച്ചിയും രേവതിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് തന്നെ രേവതിയുടെ അമ്മയും ദേവുവിനെയും കാണുന്നുണ്ട്. ഇത് കാണുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ അമ്മയും ദേവുവും വീട്ടിലേക്ക് പോയില്ലെന്നാ തോന്നുന്നേ, ദേ ആ പൂക്കടയുടെ മുമ്പിൽ അവരുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് വേണോ രേവതി, ചിലപ്പോൾ അമ്മയ്ക്ക് എന്നെ കണ്ടാൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. അതിനെന്താ കുഴപ്പം, സച്ചിയേട്ടൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ? സച്ചിയേട്ടൻ അങ്ങോട്ടേക്ക് വണ്ടി എടുക്ക്, സച്ചിയേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തിടത്തോളം കാലം സച്ചിയേട്ടൻ തല താഴ്ത്തേണ്ട കാര്യമില്ല. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. രണ്ടുപേരും ഇറങ്ങുന്നുണ്ട്. അവരെ കണ്ടോണ്ട് തന്നെ ദേവു പറയുന്നുണ്ട്, അമ്മേ ചേച്ചിയും സച്ചിയേട്ടനും ദേ. ഇത് കണ്ടപ്പോഴേക്കും തന്നെ മുഖം തിരിക്കുകയാണ് കേട്ടോ രേവതിയുടെ അമ്മ. അപ്പോൾ അപ്പോഴേക്കും തന്നെ നമ്മുടെ രേവതി വിളിക്കുന്നുണ്ട് ദേവുവിനെ അമ്മേനെയും. രേവതി ദേവുവിനോട് ചോദിക്കുന്നുണ്ട്, ദേവു എന്തിനാ ഇങ്ങനെ മുഖം തിരിച്ച് പോകുന്നേ? അമ്മേ അമ്മയ്ക്ക് എന്താ അമ്മേ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ അമ്മ ചോദിക്കുന്നുണ്ട് രേവതിയോട്, നിന്റെ വീട്ടിൽ എന്തൊക്കെയാ മോളെ സംഭവിച്ചത്? എൻ്റെ മോനെ പട്ടിയെ തല്ലുന്ന പോലെ അവിടെ ഇട്ട് തല്ലിയില്ലേ എല്ലാവരുടെ മുമ്പിൽ നിന്റെ ഭർത്താവ്? ആ നിന്റെ ഭർത്താവിൻ്റെ മുമ്പിൽ എന്തിനാ ഞങ്ങൾ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അമ്മ കാര്യം അറിയാതെ സച്ചിയേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്.
എന്ത് കാര്യമാ രേവതി ഞങ്ങൾ അറിയാത്തത്? നീ ഇവന്റെ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. കൈക്ക് വയ്യാത്ത നിന്റെ അനിയനെ അവൻ വീണ്ടും തല്ലി ചതച്ചത്. അവനെ നാണം കെടുത്തി. നല്ല സന്തോഷത്തോടെ അവൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് അവന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിച്ചു. ഇതിൽ കൂടുതൽ നാണക്കേട് അവൻ ഇനി വരാനുണ്ടോ? രേവതി മോളെ, നീ എൻ്റെ മോളാ, നീ എൻ്റെ വയറ്റിൽ പിറന്നതാ. അതുകൊണ്ട് നിനക്ക് ഞങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിലോട്ട് വരാം. പക്ഷേ അത് മറ്റുള്ളവരുടെ കൂടെ ആവരുതെന്ന് മാത്രം. എൻ്റെ മോനെ ഇനിയും തല്ലി ചതയ്ക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ രേവതി പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഇങ്ങനൊന്നും പറയാതമ്മേ, സത്യങ്ങൾ അറിഞ്ഞ അമ്മ ഒരിക്കലും സച്ചിയേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, വേണ്ട രേവതി, ഇനിയൊന്നും കൂടുതൽ പറയണ്ട, ഞങ്ങൾ എന്തായാലും വീട്ടിലോട്ട് പോവുകയാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ദേവുവിനോട് പറയുന്നുണ്ട്, നീ വാ മോളെ. ഇത് ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സച്ചി ഉടനെ തന്നെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി വാ നമുക്ക് പോകാം. ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇവിടെ വണ്ടി നിർത്താൻ പറഞ്ഞത്? വന്നേ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ സച്ചി രേവതിനെ വിളിക്കുകയാണ് കേട്ടോ. അവര് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ ദേവു അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ചേച്ചി എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? നമ്മുടെ ശരത്തിന്റെ ഭാഗത്ത് വല്ല തെറ്റുമുണ്ടോ? സത്യങ്ങൾ അറിയാതെ നമ്മൾ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുകയാണെന്നൊക്കെ ചേച്ചി പറഞ്ഞില്ലേ അമ്മേ? അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചേച്ചി എന്തിനാ സച്ചിയേട്ടൻ്റെ കൂടെ നിൽക്കുന്നത്? ഒരിക്കലും ചേച്ചി അങ്ങനെ ചെയ്യുന്നതല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ അമ്മ പറയുന്നുണ്ട്, അവൻ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ ചേച്ചിയുടെ മനസ്സ് മാറ്റി കാണും, അവക്കൊന്നും അറിയില്ല, അല്ലാതെ എന്ത് പറയാനാ, അവളൊരു പാവമായി പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അമ്മ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും.